ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പം നമ്മളിതാ അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് രാവിലെ ദാ സ്കൂളൊക്കെ ഉള്ള ഡേ ആണ്. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തി ആയിരുന്നു. പിന്നെ തലേ ദിവസത്തേക്ക് നമ്മുടെ തൊമരക്കറി ഉണ്ടല്ലോ, ഉണങ്ങിയ തൊമര, അത് കറിയും കൂടി ഉണ്ടായിരുന്നു തലേ ദിവസത്തെ. അപ്പം അതുകൊണ്ട് ഇന്ന് രാവിലെ വലിയ പണിയൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അരി ഇതാ ഇടാണ് കേട്ടോ. ഏകദേശം ഒരു എട്ട് മണിയാവാനായിട്ടുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാദുക്കുട്ടി ഇന്ന് രാവിലെ ആറരയ്ക്ക് തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. സാധാരണ എട്ടര ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയിട്ടാണ് എഴുന്നേൽക്കുക. വിളിച്ചാലും വിളിച്ചാലും നീക്കൂല. ഇന്ന് എന്താണാവോ നേരത്തെ നീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചായ വെച്ചിട്ടുണ്ട്. ഫൈസിക്കുട്ടി വരാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇതാ മധുരം ഇടാണ് കേട്ടോ. പിന്നെ പാല് വന്നിട്ടില്ല കേട്ടോ. നമ്മൾ പാല് വാങ്ങുന്ന ചേച്ചി അവിടുത്തെ പശുവിനെ വിറ്റതുകൊണ്ട് തന്നെ നമുക്ക് പാല് കിട്ടിയിട്ടില്ല. സോ ഒന്ന് കട്ടൻ ചായയാണ് കേട്ടോ. അപ്പൊ ദാ പിന്നെ നമ്മുടെ ഫാദുക്കുട്ടിനെ പല്ല് തേപ്പിക്കാൻ ഒരു ഭയങ്കര യുദ്ധം തന്നെ നടത്തണം. ആൾക്ക് പല്ല് തേക്കാൻ ഭയങ്കര മടിയാണ്. നമ്മൾ നിർബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾ കരയും ചെയ്യും. എന്ത് കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഒരു ലിമിറ്റ് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കരയും, പിന്നെ പറഞ്ഞാൽ ചെയ്യേ ഇല്ല, അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഭ്രാന്ത് വരും. അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അവളോടൊപ്പം. എല്ലാവരും നയത്തിലേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ അവൾ പുറത്തുനിന്ന് തേക്കാന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഉള്ളിൽ നിന്ന് തേച്ചാൽ മതി, സിങ്കിൻ്റെ അവിടെ നിന്ന് തേച്ചാൽ മതി എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അടുത്ത വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പണിയാണ് ഈ ബെഡും തലക്കിണിയും കൊണ്ടേ വെക്കല് കേട്ടോ. നമ്മളെ റൂം ഫാന് കംപ്ലൈന്റ് ആയതുകൊണ്ട് തന്നെ ഇക്ക ഹോളാണ് കിടക്കാറുള്ളത് രാത്രി. അപ്പൊ അതുകൊണ്ട് ബെഡും തലക്കിണിയും പുതപ്പും ഒക്കെ എടുത്ത് വെക്കലാണ് അടുത്തൊരു പണി. പിന്നെ ഇതാ ഹാളിൽ നിന്ന് അടുത്ത ഡ്രസ്സുകൾ പെറുക്കലാണ് അടുത്തൊരു പണി. അതും തിരുമ്പാനുള്ള ബക്കറ്റിലൊക്കെ കൊണ്ടേ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിന് തിരുമ്പി കഴിഞ്ഞിട്ടായിരിക്കും സെറ്റിൽ നിന്ന് അടിയിൽ നിന്നൊക്കെ ഫൈസിക്കുട്ടീൻ്റെ ഓരോ ട്രൗസറൊക്കെ ഇങ്ങനെ കയറി വരിക. അങ്ങനെ അതൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫൈസി കുട്ടീൻ്റെ ബാഗിൽ നിന്ന് ഇന്നലെ ലഞ്ച് ബോക്സ് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മിസ്സായി പോയി. സാധാരണ നമ്മൾ സ്കൂൾ വിട്ട് വന്നാൽ അപ്പം തന്നെ ഞാനെടുത്ത് കഴുകാറുണ്ട്. പക്ഷെ ഇന്നലെ എന്തോ മറന്നു പോയി കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കഴുകാൻ വേണ്ടി ആദ്യം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫൈസിക്കുട്ടിയുടെ തല ഇന്നലെ ചെറുതായിട്ട് ഇങ്ങനെ ചുമരിലൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മുഴച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ കുറെ ഉഴിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഇങ്ങനെ വേനിക്കുന്നുണ്ട്. മദർസ് പോയപ്പോ ഒരു കുട്ടി അറിയാതെ കൈ തട്ടി അവളെ തട്ടി വേനിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ചപ്പാത്തിയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ചപ്പാത്തി ഇങ്ങനെ പീസാക്കി ഇടുന്നുണ്ട്. അപ്പൊ അവർക്ക് വേഗം കഴിക്കാലോ. പിന്നെ കറി വന്നിട്ട് ഇന്നലത്തെ തോമരക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, നീ ഇന്നെന്തായാലും എടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒന്ന് കറി ഉണ്ടാക്കണ്ടല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കറി ഉണ്ടാക്ക ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് കുറേ ടൈം കിട്ടും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ദാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ്, ഒരു ഇമോജിയെങ്കിലും ഒന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതാ അവർക്ക് മക്കൾക്ക് ചായ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ചായ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്ന് ഞാനൊരു പത്ത് മിനിറ്റ് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അതാ ഈ ഒരു ആലോചന അതാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് വേണം എന്നങ്ങോട്ട് തീരുമാനിച്ചു. ഞാൻ രാവിലെയൊക്കെ വിചാരിക്കും ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ചായ സ്കിപ്പ് ചെയ്യാം, വെള്ളം കുടിക്കാന്നൊക്കെ വിചാരിക്കും. പക്ഷെ ചായ കണ്ടു കഴിഞ്ഞാൽ കുടിക്കാടോ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ചായ ഇങ്ങനെ അഡിക്റ്റ് ഒന്നും അല്ല കേട്ടോ. പക്ഷെ എന്താ അറിയില്ല, എനിക്കിപ്പോൾ ചായ കുടിക്കാൻ തോന്നുക, അപ്പം അങ്ങനെ കുടിച്ച് കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഉപ്പുമുളകൊക്കെ കണ്ടിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സിനിമ ഇട്ടപ്പോൾ പൈസ ഇങ്ങനെ മാറ്റിയപ്പോൾ ഫ്ലവേഴ്സിൽ ഉപ്പുമുളക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വിട്ട് പറഞ്ഞു ഉപ്പുമുളക് മതി മച്ചിയെ പറഞ്ഞു. ശരി ഉപ്പുമുളകും കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ ഭക്ഷണമൊക്കെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അപ്പുറത്തെ ചേച്ചി തിരുമ്പുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ചേച്ചിനോട് ഇങ്ങനെ സംസാരിച്ച് രണ്ട് മിനിറ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിലത്തെ തൊട്ടിപ്പുറത്തെ കുട്ടിയുണ്ട്, നമ്മുടെ ഫാദുക്കുട്ടിൻ്റെയൊക്കെ കൂട്ടുകാരിയാണ് കേട്ടോ അഹദ. അങ്ങനെ അവള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് സ്കൂളിൽ പോകണില്ല എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ മുഴച്ച ഭാഗത്ത് ഐസേട്ട വെച്ച് അങ്ങനെ കുറയുന്നപ്പോ ചേച്ചി പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഞാൻ വർത്താനം പറയുന്ന ഇടയിൽ പൈസ പോയിട്ട് ഐസ് കൊണ്ട് എടുത്തിട്ട് വന്നാണ്. അപ്പൊ അതങ്ങനെ ഒരു തലന്റെ മുഴച്ച ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കായിരുന്നു കേട്ടോ, ഇങ്ങനെ ചുങ്ങാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഐസേട്ട ഉണ്ടായിരുന്നില്ല രാത്രി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ എണ്ണയും കാര്യങ്ങളൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു തലമേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് പൊരിക്കാന്ന് വിചാരിച്ച്. തൊമരക്കറി തലേ ദിവസത്തല്ലേ, അപ്പോൾ കേടാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഉപ്പേരി വെക്കാനുള്ള ടൈമില്ല. പിന്നെ ഉപ്പേരിട്ട് മൂപ്പര് തിന്നൂല, നമ്മളില്ലാത്ത സമയത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതിലല്ല അവൻ തിന്നൂല കേട്ടോ, തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരും, അതാണ് പ്രശ്നം. ഇപ്പൊ മിഞ്ഞാൻ തന്നെ ക്യാബേജ് ഉപ്പേരി കൊടുത്തിട്ട് അത് അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഭ്രാന്ത് വരും, നമ്മൾ ഈ കഷ്ടപ്പെട്ട് രാവിലെ ഉണ്ടാക്കിയിട്ട് അത് അതേപോലെ വൈകുന്നേരത്ത് ഇങ്ങനെ കളയുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ. അപ്പൊ പിന്നെ അതാ ഉരുളക്കിഴങ്ങ് പൊരിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് നല്ല കട്ടിയില്ലാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് അത്രയും ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പിടുമ്പോൾ എന്താ പറയുക, കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ഇത്രയും ഉരുളക്കിഴങ്ങ് ഉണ്ട് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ് നല്ലോണം കൂടും, കാരണം പറ്റ തിന്നല്ല, അതുകൊണ്ട് കുറച്ചേറ്റ ഉപ്പ് മതിയായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ മസാല ഇട്ടിട്ട് അപ്പം തന്നെ പൊരിക്കുകയാണ് നല്ലത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഉപ്പിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. പിന്നെ രാവിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇത് വേഗം പൊരിച്ച് കുട്ടികളെ ചോറും കാര്യങ്ങളൊക്കെ ആക്കി നമ്മളെ ഫൈസിക്കുട്ടിനെ കൊണ്ടുപോയപ്പോഴത്തേക്കും ഫൈസിൻ്റെ ബസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ സ്കൂളിൽ കൊണ്ടാക്കി തിരിച്ചു വന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ആകെ ഒരു മൂടൗട്ട്, അത്രയും ദൂരം ഇങ്ങനെ പോയി വന്നിട്ട് ഭ്രാന്ത് വരുന്നു. പിന്നെ കുറേ നേരം വെറുതെ ഇരുന്നിട്ടുണ്ടായിരുന്നു, ഒരു മണിക്കൂർ ഫോണിലൊക്കെ കളിച്ച് വെറുതെ ഭ്രാന്തായിരുന്നിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷമാണ് പിന്നെ ബാക്കി ഇതാ കറിയും കാര്യങ്ങളൊക്കെ വെക്കാൻ വെക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പരിപ്പ് മത്തനെ രാവിലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പരിപ്പും മത്തനും കൂടി ഇട്ടിട്ട് കറി വെക്കാന്ന് വിചാരിച്ച്. അപ്പോഴത്തെ പരിപ്പ് ഫസ്റ്റ് തന്നെ കഴുകിയിട്ട് ഒന്ന് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ മത്തനും പിന്നെ ചെറിയ പീസ് സവാള, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് നല്ല വേവുള്ള പരിപ്പാണെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കുറച്ച് നേരം കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പരിപ്പൊരു പത്ത് മിനിറ്റ് ഒന്ന് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യുക, അതിന് ശേഷം മത്തനിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ പരിപ്പ് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരുമിച്ചിട്ടത്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് കുക്കറിൽ വിസിൽ വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരു മൂന്ന് വിസിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ പരിപ്പും തക്കാളിയും എല്ലാം നല്ലോണം കുക്കായിട്ട് കിട്ടും. പിന്നെ ഇതാ വെണ്ടക്ക ഒരു മെഴുക്ക് പുരട്ടിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ രണ്ട് മൂന്നെണ്ണമൊക്കെ നല്ല മൂത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തില്ല, ബാക്കി നല്ല പിഞ്ച് നോക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിഞ്ചിങ്ങനെ മെഴുക്ക് പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ വാട്ടിയിട്ട് വെള്ളം ഇട്ട് ഒഴിക്കാതെ ഇങ്ങനെ ഡ്രൈ ആക്കി ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അതിന് മഞ്ഞപ്പൊടി മുളക് പൊടി ഒന്നും ഇടില്ല കേട്ടോ, ഉപ്പ് മാത്രമേ ഇടുള്ളൂ. പച്ചമുളകും ഉപ്പും സവാളയും മാത്രം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇവിടെ ഞാൻ ഞാനും ഫാദുക്കുട്ടിയും കഴിക്കും കേട്ടോ. ഫൈസി കുട്ടിക്കും ഇക്കാക്കൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇതാ ഞാൻ മത്തനും പരിപ്പും കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഏകദേശം വിസിൽ വന്ന് ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ തേങ്ങയും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കുമ്പോൾ അതിലും ഒരു കുറച്ച് ജീരകവും പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. എരിവ് കുറവണ്ട കുറവാകണ്ട എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പത്തൻ്റെ കൂടെ ചെറുള്ളിയും പച്ചമുളകൊന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അങ്ങനത്തെ ആ തേങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ കുക്കറിൽ എയർ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. തേങ്ങയും പുളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ എപ്പോൾ ചമ്മന്തി ഉണ്ടാക്കിയാലും എനിക്ക് ആ ഒരു എന്താ പറയുക നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തി ഉണ്ട്. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുമ്പോൾ കഴിച്ച ആ ഒരു ചമ്മന്തി, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടൂല കേട്ടോ. പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. പൊതുവെ നമുക്ക് എപ്പോഴും മീൻ ഉണ്ടാവും പൊരിക്കാൻ. അപ്പോൾ ഒരു കറി മീൻ പൊരിച്ചതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമ്മൾ ഉണ്ടാക്കൂലല്ലോ, അതാണ് സത്യം. അങ്ങനെ നമ്മൾ തേങ്ങ കൂടി അരച്ചത്, തേങ്ങ അരക്കുമ്പോൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മത്തനും പരിപ്പിലേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ട് സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. അങ്ങനെ നമ്മുടെ ചട്ടിയിൽ കടുക് പൊട്ടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് അപ്പം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നമുക്ക് വെണ്ടക്ക മെഴുക്കുവരട്ടിയും കൂടി ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പം വേറെ രണ്ട് പാത്രത്തിൽ ആക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ ഇത് നമ്മുടെ കടുകും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ മൂപ്പിച്ചെടുത്തപ്പോഴും അതിൽ കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു മണം കൂടി ഉണ്ടാവും കേട്ടോ നമ്മുടെ കറിക്ക്. അപ്പോൾ വെറും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെക്കുമ്പോൾ എനിക്ക് ഇഷ്ടമാവാറില്ല, പക്ഷെ സാമ്പാർ പൊടി ഇട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ വെണ്ടക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയും പച്ചമുളകും സവാളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മുടെ വെണ്ടയ്ക്കയും കൂടി ചേർത്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വെക്കുക, വെള്ളം ഇട്ട് ഒഴിക്കണ്ട. മൂടി വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. വെണ്ടയ്ക്ക ആയതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആകെ ഒരു ഒളവളുന്നനെ ഇരിക്കും. വെള്ളം ഒഴിക്കാണ്ട് നോക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. നെക്സ്റ്റ് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതിലേക്ക് നമ്മുടെ പുളി വന്നിട്ട് നമ്മുടെ കുരുള്ള പുളിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കുരു കളഞ്ഞിട്ടില്ലാന്നുണ്ടെങ്കിൽ മിക്സിന്റെ ജാറിൽ കടന്നിട്ട് കിടുകിടുന്ന് ഇങ്ങനെ പറയും. അപ്പൊ അതിന്റെ കുരു കളയൽ ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മുടെ പുളി കുറച്ച് കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ പിഴിഞ്ഞിട്ട് നന്നായിട്ട് ഇങ്ങനെ പെനഞ്ഞിട്ട് ആ ഒരു വെള്ളം ഒഴിച്ച് വെക്കുക, ഒഴിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ച്. അതാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നി. അപ്പോൾ ഞാൻ നമ്മുടെ തേങ്ങയൊക്കെ മിക്സിൻ്റെ കുഞ്ഞ് ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വറ്റൽമുളക് എന്ന് പറയുമ്പോൾ നമ്മുടെ പച്ചമുളക് പഴുത്തത് വാങ്ങിച്ചപ്പോൾ അത് ഉണക്കി ഇതാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കളറൊക്കെ കുറവാണ്, എരിവും അത്യാവശ്യം കുറവാണ് കേട്ടോ.
അപ്പം അതിൽ ഞാനൊരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എരിവ് കുറവായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുക. പിന്നെ ഈ ഒരു പുളിവെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡി. എന്നെന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ചമ്മന്തി. അങ്ങനെ ആ പുളി ഇങ്ങനെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു തിക്കായിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുളി ഇടുന്നതിനേക്കാൾ പകരം തന്നെ ആണല്ലോ. അങ്ങനെ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി. അത് ഒരു സൈഡിൽ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡിയായി, വെണ്ടയ്ക്ക അടുപ്പത്തുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ മിക്സിയും പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് മിക്സി എടുത്ത് വെച്ച് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീതനും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം തുടച്ചെടുക്കാനായിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദാ കുറച്ച് കഴുകിയ പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതുകളൊക്കെ ഒന്ന് കഴുകിയ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അതുകൂടി കഴുകി കഴിഞ്ഞിട്ട് വേണം നമുക്ക് അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. അടിച്ചു വാരിയിട്ട് വേണം നമുക്ക് തിരുമ്പാൻ പോകാൻ. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഒന്നരയൊക്കെ ആയിട്ടോ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും. പിന്നെ ഞാൻ വേഗം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ അടുക്കള പണിയില്ലേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. ചില ആൾക്കാർക്ക് കുക്ക് ചെയ്യാനായിരിക്കും ഇഷ്ടം, ചില ആൾക്കാർക്ക് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാനായിരിക്കും ഇഷ്ടം. പക്ഷെ എനിക്ക് ഏറ്റവും നമ്മുടെ അടുക്കള പണിയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം പാത്രം കഴുകിക്കുന്ന വീതനെ തുടച്ചിടുക എന്നുള്ളതാണ് കേട്ടോ. അത് തുടച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സമാധാനമാണ് നമ്മൾ കിച്ചണിലേക്ക് നോക്കുമ്പോൾ. അതാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് വന്നു. കുറേ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. ഇപ്പൊ തുണികൾ മടക്കി വെക്കുന്നില്ല, വേഗം അടിച്ചു വാരിയിടാണ് കേട്ടോ. അടിച്ചു വാരി ഇട്ടിട്ട് വേണം നമുക്ക് തിരുമ്പാൻ വേണ്ടി പോകാൻ. പിന്നെ ഇന്നലെ തുടച്ചോണ്ട് തന്നെ ഇന്ന് തുടയ്ക്കണില്ല കേട്ടോ. തുടയ്ക്കാനെങ്കിലും നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് സമയം പോവും. ചിലപ്പോൾ ഇക്ക അതിൻ്റെ ഇടയിൽ വരും, പിന്നെ ചോറ് കൊടുക്കലൊക്കെ ആകുമ്പോൾ പിന്നെ തിരുമ്പാൻ പോകാനും പറ്റില്ല, പിന്നെ ഫൈസിനെ കൊണ്ടുപോകാനൊക്കെ പോകണം. അതുകൊണ്ട് നമ്മൾ അടിച്ചു വാരിയിട്ടിട്ട് വേഗം തന്നെ തോട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് വെള്ളം നന്നായിട്ട് കുറവായിരുന്നു കേട്ടോ. പിന്നെ പോയ സ്ഥിതിക്കാണ് തിരുമ്പി വന്നു എന്നുള്ളൂ. ഇങ്ങനെ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നാളെ പോകില്ല, കാരണം വെള്ളം നന്നായിട്ട് കുറവുണ്ട്. ചിലപ്പോൾ നാളെ ഇതിനേക്കാൾ കുറയും. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പോയതല്ലേ പറഞ്ഞിട്ട് പിന്നെ തിരുമ്പിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മേലൊക്കെ കഴുകി ഞാനും കുളിച്ചു വന്നു. ഞാൻ കുളിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
കമ്പ്യൂട്ടർ എടി കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ഫെല്ലിങ് എടുക്കാൻ കേടി കമ്പ്യൂട്ടർ എടി കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ ബുക്കല്ലത്. ഇത് കുട്ടി പറഞ്ഞു ഇവിടെ ഇതൊക്കെ പറയുന്നു. ഓക്കെ, ഇതാണ് വരുന്നത്. ഇതെല്ലാം പറയും. പള്ളി തേക്കുക, ഇട്ട് പോവാ, കൈ കൊടുക്കുക, ചിരിക്കുക. കൈ കഴുകി കുട്ടി, ബട്ടൺ കൊത്ത് കുട്ടി, പള്ളി തേച്ചു കുട്ടി, ഇങ്ങിനിട്ടു കുട്ടി, വേറ്റിട്ടു കുട്ടി, ബെട്ട കുട്ടി.
ഫൈസീൻ്റെ ബുക്ക് വെച്ചിട്ടാണ് കേട്ടോ ആൾ വായിക്കുന്നത്. ഫസ്റ്റ് ഫസ്റ്റ് എടുത്തത് I T text ആണ്. അതാണ് കമ്പ്യൂട്ടറിനോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ എനിക്ക് ചിരി വന്നിട്ട് എനിക്ക് ചിരി കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ആൾ കണ്ടിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കണത്, ഇങ്ങോട്ട് നോക്കണില്ലല്ലോ. പിന്നെ ഞാൻ റോണിമിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് ഫോണാണ് പിടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫോണിക്ക് അങ്ങനെ പ്രത്യേകിച്ച് നോക്കണമില്ല ആള്. അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഞാനത് പിന്നെയും പിന്നെയും കേട്ട് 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 ചിരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായിട്ട് ചോറ് നന്നായിട്ട് അളവിൽ കൂടുതൽ കഴിക്കുന്നുണ്ട്, കാരണം സാലഡ് ഉണ്ടാക്കുന്നില്ല അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായാലും ഇനി ചോറ് കുറച്ച് കഴിക്കാം, കുറച്ച് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നമ്മൾ കുക്കുമ്പർ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റും പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കുമ്പറും ക്യാരറ്റും തൊലി ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞാലേ എനിക്കൊന്നുകൂടി ഇഷ്ടം, അതുകൊണ്ടാണ് തൊലി കളയാതെ കഴിക്കുന്നതാണ് ശരിക്കും നല്ലത്. അങ്ങനെ തക്കാളിയും കൂടി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഈ സെൻറ്ററത്തെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഹാർട്ട് പോലെ, അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ അപ്പത്തേക്ക് അത് സിങ്ക് പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ആ സാധനം കളഞ്ഞിട്ട് നമ്മൾ തക്കാളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് നാരങ്ങയാണ് പിഴിഞ്ഞൊഴിച്ചത് കേട്ടോ. നമ്മുടെ വിനാഗിരി ഒഴിച്ചാലും മതി, പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് നാരങ്ങ നീര് ഒഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി പെനഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സാലഡ് റെഡി. പിന്നെ നമ്മൾ പച്ചക്കറി കാര്യങ്ങളൊക്കെ ചെത്തിയതും കാര്യങ്ങളൊക്കെ വേസ്റ്റിലിട്ട് കൈയൊക്കെ നമ്മൾ നേരെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ കാണാം ഇൻഷാ അല്ലാ. ടാറ്റാ.